ലക്ഷദ്വീപിൽ പണ്ടാരം ഭൂമി കുടിയൊഴിപ്പിക്കലിനെ ചൊല്ലി സംഘർഷം. കൽപ്പേനിയിൽ നാട്ടുകാരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. പണ്ടാരം ഭൂമി ഒഴിപ്പിക്കൽ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടും സർവേ നടത്തുവാനുള്ള ശ്രമവുമായി ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ മുന്നോട്ടു പോകുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് എൻ ഡി എ ഘടകകക്ഷിയായ ജെ ഡി യു ലക്ഷദ്വീപ് ഘടകം അധ്യക്ഷൻ ഡോക്ടർ മുഹമ്മദ് സാദിഖ് പറഞ്ഞു.
ലക്ഷദ്വീപിലെ പണ്ടാരം ഭൂമി ഒഴിപ്പിക്കൽ നടപടികളിൽ നിന്ന് ലക്ഷദ്വീപ് ഭരണകൂടം പിന്മാറണമെന്ന ആവശ്യമാണ് നാട്ടുകാരുടേത്. ഭൂമി ഏറ്റെടുക്കലിന്റെ ഭാഗമായുള്ള സർവേ നടപടികൾ ആരംഭിക്കാനുള്ള അഡ്മിനിസ്ട്രേഷന്റെ നടപടികൾക്കെതിരെയാണ് കൽപ്പേനിയിൽ ജനങ്ങൾ പ്രതിഷേധിച്ചത്. പ്രതിഷേധക്കാരെ പോലീസ് തടയാൻ ശ്രമിച്ചതോടെ സംഘർഷമുണ്ടായി. സ്ത്രീകൾക്ക് നേരെ പോലീസ് മർദ്ദനമുണ്ടായെന്ന് പ്രതിഷേധക്കാർ പറയുന്നു. പോലീസ് നടപടിയെ വിമർശിച്ച് ജെ ഡി യു ലക്ഷദ്വീപ് ഘടകം അധ്യക്ഷൻ ഡോക്ടർ മുഹമ്മദ് സാഹിദ് രംഗത്ത് വന്നിരുന്നു.
ലക്ഷദ്വീപിലെ പാവപ്പെട്ട ജനങ്ങളെ പണ്ടാരഭൂമിയിൽ നിന്നും കുടിയൊഴിപ്പിക്കരുത് എന്ന് കോടതിയുടെ സ്റ്റേ നിലനിൽക്കെ തന്നെ ഇന്ന് കൽപ്പേനി ദ്വീപിൽ പോലീസിൻ്റെ നേതൃത്വത്തിൽ വന്ന് റവന്യൂ ഉദ്യോഗസ്ഥന്മാർ കുടിയൊഴിപ്പിക്കലിൻ്റെ പ്രാരംഭ നടപടിയായ സർവേ നടത്തുന്നതിനെ പ്രതിരോധിച്ച ജനങ്ങളെ, സ്ത്രീകളടക്കമുള്ള പാവപ്പെട്ട ലക്ഷദ്വീപിലെ ഷെഡ്യൂൾ ട്രൈബായിട്ടുള്ള ജനങ്ങളെ ഉപദ്രവിക്കുകയും അവരെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്ത പോലീസിൻ്റെയും ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ്റെയും നടപടി നിശിതമായി വിമർശിക്കുന്നു.
ടൂറിസം അടക്കമുള്ള വികസന പദ്ധതികളുടെ ഭാഗമായാണ് ഭൂമി ഏറ്റെടുക്കുന്നതെന്ന നിലപാടിലാണ് ലക്ഷദ്വീപ് ഭരണകൂടം. അതേസമയം കോൺഗ്രസ്, എൻ സി പി എസ് തുടങ്ങിയ പ്രതിപക്ഷ പാർട്ടികൾ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷന്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾക്കെതിരാണ്. എൻ ഡി എ ഘടകകക്ഷിയായ ജെ ഡി യുവും അഡ്മിനിസ്ട്രേഷൻ തെറ്റുതിരുത്താൻ തയ്യാറാകണമെന്ന നിലപാടിലാണ്. അതേസമയം ബി ജെ പി ആകട്ടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും സന്ദർശിച്ച് ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടും. Amrita News, New Delhi.